വളരെ സന്തോഷം തരുന്ന ഒരു കർമ്മമാണ് ഇന്ന് ഇവിടെ നടന്നത്. അനേകം വർഷമായി ഒരു നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബാലസദനം അതിൻ്റെ രണ്ടാമത്തെ നിലയുടെ പ്രവർത്തനം തുടങ്ങുകയും, മാത്രവുമല്ല ഇന്ന് സമൂഹത്തിന് ഏറ്റവും ആവശ്യമായ ഒരു കുടുംബയോഗം, അത് എല്ലാ കുടുംബക്കാരെയും വ്യത്യാസങ്ങളില്ലാതെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു കുടക്കീഴിൽ ഇവിടെ ഒന്നിച്ച് ചേർക്കുകയും ചെയ്യുന്ന രണ്ട് കർമ്മങ്ങളാണ് ഇന്ന് നമ്മുടെ മുമ്പിലൂടെ നടക്കുന്നത്. ഇന്ന് കേരളമൊട്ടാകെ നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറിൽ പരം ബാലബാലികാ സദനങ്ങളാണ് സേവാഭാരതിയുടെ നേതൃത്വത്തിലും മറ്റ് രാഷ്ട്രീയ സ്വയംസേവക സംഘവും നമ്മുടെ അനുബന്ധ പ്രസ്ഥാനങ്ങളും ഇവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നു വരുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നൂറാം വാർഷികം ഈ വരുന്ന കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയ പ്രസ്ഥാനമാണ്. അപ്പൊ അതിന്റെ സംഘ ശതാബ്ദി വർഷത്തിൽ സംഘയോജന അനുസരിച്ച് പ്രവർത്തനം ആരംഭിച്ച സേവാഭാരതി രാജ്യത്തുടനീളം അനേകം കാര്യങ്ങൾ നേടിയെടുത്തു എങ്കിലും കേരളത്തിൽ നമ്മുടെ പ്രവർത്തനം ഇനിയും എത്തിച്ചേരാത്ത പല പല സ്ഥലങ്ങളുമുണ്ട്. അതിനനേകം കാരണങ്ങളുണ്ടെങ്കിലും ഇന്ന് ആയിരത്തിൽ പരം സ്ഥലങ്ങളിൽ സേവാഭാരതി യൂണിറ്റുകൾ തുടങ്ങിക്കഴിഞ്ഞു. വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇനിയും നമ്മൾക്ക് ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. രവിചേട്ടൻ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില മെസ്സേജുകളാണ് അദ്ദേഹം നമ്മൾക്കിന്ന് പകർന്നു തന്നത്. അപ്പൊ സംഘത്തിന്റെ ഒരു ആദർശം വെച്ച് നോക്കുകയാണെങ്കിലും ഈ കഴിഞ്ഞ വിജയദശമി ദിനത്തിൽ സർസംഘചാലക് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കുടുംബ പ്രബോധൻ, അതായത് കുടുംബങ്ങളുടെ ഒത്തുചേരല്, കുടുംബങ്ങളിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുന്ന മൂല്യങ്ങൾ, വ്യക്തി രൂപീകരണത്തിൽ കുടുംബത്തിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിൽ നമ്മൾ വരുത്തി വെക്കുന്ന കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിലുള്ള വ്യതിയാനങ്ങൾ, ഇതെല്ലാം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൂടെ അമ്മയോടുള്ള സ്നേഹം അദ്ദേഹം ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത് ചിലരുടെയെങ്കിലും കണ്ണില് ഒരു തുള്ളി കണ്ണീരുണ്ടാക്കിയിട്ടുണ്ട് എന്ന് എനിക്ക് തീർച്ചയാണ്. വളരെ പ്രധാനപ്പെട്ട അമ്മയും കുഞ്ഞും അല്ലെങ്കിൽ പാരൻസും കുഞ്ഞുങ്ങളും തമ്മിലുള്ള ആ ഒരു ബന്ധം, അതിനെപ്പറ്റിയാണ് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായത്. ഈ ഒരു ബന്ധം സുദൃഢമാണെങ്കിൽ ഇന്ന് കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന അനേകം പ്രശ്നങ്ങളിൽ നിന്ന് അവർ വിട്ടുനിൽക്കും. പലപ്പോഴും പ്രശ്നം വരുന്നത് ഡൈവേഴ്സ് ആയിരുന്നാലും അച്ഛനമ്മ തമ്മിലുള്ള വഴക്കായിരുന്നാലും കുഞ്ഞുങ്ങൾ ക്ലാസ്സിൽ പഠിക്കാതിരിക്കുന്നതായിരുന്നാലും ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്താണ് എന്ന് നമ്മൾ നോക്കിപ്പോവുകയാണെങ്കിൽ കുടുംബത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങളാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ആദ്യം നമ്മൾ ഭദ്രമായി വെക്കേണ്ടത് കുടുംബങ്ങളെയാണ്. അപ്പൊ ആ കുടുംബങ്ങളുടെ ഒരു ഒത്തൊരുമ, ഒരു കൂട്ടായ്മ ഇവിടെ നടക്കുന്നതിലൂടെ നാം കാണേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു കൂട്ടായ്മ വന്ന് ഇവിടെ ഒരു സ്നേഹം പങ്കുവെച്ച് പോവുക മാത്രമല്ല, തുടർന്നും ഈ കൂട്ടായ്മകൾ ഒരു കാലാംശത്തിൽ നമ്മൾ നടത്തുകയും വളരെ ഐക്യത്തോടുകൂടി ആ കൂട്ടായ്മകൾ പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിനെ നേരിടുന്ന അനേകം പ്രശ്നങ്ങൾക്ക് അതൊരു സ്വാഭാവികമായ പരിഹാരമായി മാറും. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ പ്രവർത്തനത്തിലൂടെ നമ്മൾ ഒരു ദീർഘവീക്ഷണത്തിലൂടെ നമ്മൾ കാണുന്നത്. അപ്പൊ സമാജത്തിലുള്ള ഉച്ചനീചത്വങ്ങൾ, ഉയർന്നവരും താഴ്ന്നവരും, വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ, സാമ്പത്തികമായി ഉള്ളവരും ഇല്ലാത്തവരും, ഇതുപോലെ അനേകം വ്യത്യാസങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും മാറ്റങ്ങൾ വരുത്തുവാൻ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് സാധിക്കും. അത് തന്നെയാണ് സാമാജികമായിട്ടുള്ള ഒരു പരിവർത്തനം അതിലൂടെ ചെയ്യുകയും വളരെ പിന്നോക്കമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഉള്ള പ്രവർത്തനങ്ങളിലൂടെ സംഘവും സേവാഭാരതിയും ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നത്. വനമേഖലയിലുള്ള പ്രവർത്തനത്തെപ്പറ്റി രവിയേട്ടൻ പറയുകയുണ്ടായി. അപ്പൊ അതിന് നേതൃത്വം കൊടുക്കുന്ന വിനുചേട്ടൻ ഇന്നിവിടെയുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ അനേകം തവണ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വനമേഖലകളിൽ കടന്നു ചെല്ലുവാനും അവിടെയുള്ളവർക്ക് വൈദ്യസഹായവും മരുന്നുകളും നൽകുകയും കാറ്ററാക്ട് സർജറി പോലുള്ള മറ്റു പല ആവശ്യങ്ങൾക്കും അവരെ ജില്ലയിലെ പ്രമുഖമായ ആശുപത്രികളിൽ കൊണ്ടുചെന്ന് അത് നടത്തിക്കൊടുത്ത് തിരിച്ച് ഭദ്രമായി അവരുടെ വീടുകളിൽ എത്തിപ്പെടുത്തുവാനും നമുക്ക് സാധിച്ചു. അപ്പൊ ഇതിലൂടെ അഡിക്ഷൻ, അതായത് പലരും അതിന് അടി മയക്കുമരുന്നും മദ്യത്തിനും അടിമകളായിരുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറുമ്പോൾ അവരുടെ സ്വഭാവത്തിലും കുടുംബത്തിലും എല്ലാം വലിയ മാറ്റങ്ങൾ സേവാഭാരതിയുടെ പ്രവർത്തനത്തിന് വനമേഖലകളിൽ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യത്തിലും ഒരുമിച്ചുള്ള പ്രവർത്തനം ഏറ്റവും പ്രധാനമാണ്. ഒരു വീക്കായിട്ടുള്ള, ഒരു ബലഹീനമായിട്ടുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത് നമ്മളൊരു സിമ്പതി അർഹിക്കുന്നതല്ല. ആരും ഞങ്ങൾക്ക് ബലമില്ല എന്ന് പറഞ്ഞാൽ, ഒരു രാജ്യത്തിന്റെ തന്നെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ആർമി ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിന് അറിയാം, ഒരു ശക്തിയില്ലാത്ത രാജ്യമാണെങ്കിൽ തലയ്ക്ക് കയറാനായിട്ട് ഒരുപാട് പേരുണ്ട്. അതേസമയം നമ്മൾക്ക് ശക്തി ആർജിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കുവാനോ നമ്മളെ കയറി കാർഗിൽ യുദ്ധം പോലുള്ള കാര്യങ്ങൾ ചെയ്യുവാനോ ആരും ധൈര്യപ്പെടില്ല. അപ്പോൾ നമ്മുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് അതൊരു ഭൂഷണമല്ല. അയ്യോ ഞാൻ പാവമാണ്, ഞാൻ ബലഹീനനാണ്, എന്നെ സഹായിക്കുക എന്നുള്ളതല്ല. അതൊരു കുറ്റകരമായ ഒരു കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരുമിക്കുകയും നമ്മുടെ കൂട്ടായ്മകളിലൂടെയും നമ്മുടെ ശക്തി തെളിയിക്കുകയും ചെയ്യുകയും ചെയ്താൽ, ചേട്ടൻ പറഞ്ഞതുപോലെ ഈ വഖഫ് പോലുള്ള വിഷയങ്ങളിൽ നമ്മുടെ ശബ്ദവും കേൾക്കുവാനായിട്ട് ഈ നമ്മളെ ഭരിക്കുന്നവർ തയ്യാറാകും. അപ്പോൾ അതിന് അതിലേക്കുള്ള ഒരു മാർഗത്തിൽ ഈ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും സേവാഭാരതിയുടെയും സംഘത്തിന്റെയും പ്രവർത്തനവും ഇതിന്റെ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള സമൂഹത്തിന്റെ ആ ഒരു മുന്നേറ്റവും ഒരു കാരണമാകട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. മറ്റനേകം വിഷയങ്ങളിൽ നമ്മൾക്ക് പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കുമെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് കുടുംബ ഭദ്രത, കുടുംബത്തിലൂടെ ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ മാറ്റിയിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഐക്യത്തിലൂടെയുള്ള പ്രവർത്തനം, ഉച്ചനീചത്വങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്ന് അവരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ ഉയർത്തുവാനായിട്ടുള്ള നമ്മുടെ ശ്രമവും ഏറ്റവും മുന്നിലായിരിക്കണം. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് വലിയൊരു ആക്കം ഈ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ കുടുംബ കുടുംബങ്ങളുടെയും അമ്മമാരുടെയും അച്ഛന്മാരുടെയും മറ്റുള്ള സ്നേഹമുള്ള നാട്ടുകാരുടെയും സേവാഭാരതിയുടെയും സംഘത്തിന്റെയും പ്രവർത്തകരുടെയും എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.